ബിരിയാണിക്കൊപ്പം സാലഡ് കൊടുക്കാത്തതുകൊണ്ട് കല്യാണ സ്ഥലത്ത് കൂട്ടയടി നടന്നു.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
ഇന്നലെ തട്ടാമലയ്ക്ക് സമീപമാണ് ഈ സംഭവം നടന്നത്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
എസ് കെ എൻ പപ്പടത്തിന് ശേഷം, പൊറോട്ടയ്ക്ക് ശേഷം ഇപ്പോൾ സലാഡിന്റെ പേരിലാണ് കൊല്ലത്ത് അടി നടന്നിരിക്കുന്നത്. പിണക്കൽ എന്ന രാജധാനി ഓഡിറ്റോറിയത്തിൽ ഈ കല്യാണത്തിന്റെ സൽക്കാരം നടക്കുന്നത്. ഈ സൽക്കാരത്തിനിടയിൽ
അത് എന്നിട്ട് എന്ത് പറ്റി? What happened? അത് പറ.
കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുള്ള തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്.
Drunk, I'm a Nirukali drunk, now a Nalkali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി, രജനി പോലെ മാസ്.
ഈ തർക്കത്തിനൊടുവിൽ പാത്രങ്ങൾ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഈ സൽക്കാരത്തിന് ആഹാരം വിളമ്പിക്കഴിഞ്ഞ ശേഷം ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് തർക്കവും അടിപിടിയും ഉണ്ടായത്.
പൊറോട്ട എടുക്കണ അങ്ങനെയല്ല, മുട്ട പൊട്ടിയും പഞ്ചസാര
പരിക്കേറ്റവരെല്ലാം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച
സാറേ, ഈ പൊട്ടിച്ചെതിരി കിടക്കുന്നവരൊക്കെ വാരിപ്പറക്കെടുത്ത് ആശുപത്രി കൊണ്ട് കളയട്ടെ.
പറക്കിയെടുക്കാൻ പറ.
ഈ നമ്മുടെ പൊറോട്ടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കിയ ഈ സ്ഥലത്ത് നിന്ന് എത്ര ദൂരത്തിലാണ് നമ്മുടെ ഈ സാലഡ് അടി നടന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സംഭവം എല്ലാം തന്നെ നടക്കുന്നത്. എന്തായാലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു ചിരിയാണ്. കാരണം കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ്.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന് കൊല്ലം ചിതറയിൽ യുവാവിനെ കുത്തിക്കൊന്നു.
കഷ്ടം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
തിരിഞ്ഞു നോക്കി ഞാൻ വിളിച്ചു dance. I don't care Jawan and the snow say I feel like the energy beauty so വെടിച്ചിൽ കൊണ്ടു.